അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഹജ്ജിൻ്റെ അവസാന ഭാഗങ്ങളിലുള്ള ചില കർമ്മശാസ്ത്ര വിധികളാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് ജംറത്തുൽ അഖബയിൽ ഏറ് കല്ല് ഏഴ് കല്ലുകൾ കൊണ്ട് നാം എറിഞ്ഞു. ഓരോ കല്ലുകൾ എറിയുമ്പോഴും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു. പിന്നീട് ഖാരിനും തമത്വവുമായി ഹജ്ജ് ചെയ്ത ആളുകൾ ബലിയറുത്തു. ഇന്ന് ബലിയറുക്കുന്നതിന് പകരം മുൻകൂട്ടി തന്നെ നമ്മൾ അതിൻ്റെ ബലിയുടെ ഹദീൻ്റെ ക്യാഷ് ഏൽപ്പിച്ചു, കൂപ്പൺ വാങ്ങി അതോടുകൂടി നാം അവരെ ഏൽപ്പിച്ചു. പിന്നീട് നമ്മൾ തലമുണ്ടനം ചെയ്തു. പൂർണ്ണമായി വടിക്കലാണ് ഏറ്റവും നല്ലത്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഒന്നാമത്തെ തഹല്ലുലായി നമുക്ക് ഡ്രസ്സ് മാറ്റാം, സുഗന്ധം ഉപയോഗിക്കാം, ഭാര്യ ഭർത്ത ബന്ധമൊഴിച്ച് ബാക്കിയെല്ലാം ചെയ്യാം. ഇനി മൂന്നാമത്തെ കർമ്മം ദുൽഹജ്ജ് പത്തിനാണ്. മക്കയിൽ പോയി തവാഫുൽ ഇഫാദയും സഅയും ചെയ്യലാണ്. അവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹാജിമാർ പലരും ക്ഷീണത്തിലാണ്, രോഗികളായ ആളുകളുണ്ട്, പ്രയാസമുള്ള ആളുകളുണ്ട്. മിനയിലേക്ക് മക്കയിലേക്ക് മിനയിൽ നിന്നും മക്കയിലേക്ക് പോവുക എന്നൊക്കെ പറയുമ്പോൾ നടന്നൊക്കെ പോകുമ്പോൾ കുറച്ച് പ്രയാസകരമാണ്. വാഹനമൊക്കെ വളരെ പതുക്കെയാണ് പലപ്പോഴും സഞ്ചരിക്കുക. അപ്പോൾ അങ്ങോട്ട് അന്ന് തന്നെ എത്തിപ്പെട്ട് തവാഫുൽ ഇഫാദയും സഅയും ചെയ്യണം എന്ന നിർബന്ധം ഇല്ല. നമ്മൾ ധൃതി കാണിക്കുന്നത് എന്തിനാണ്? എങ്കിൽ അതും കൂടെ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായി തഹല്ലുലായി എന്നത് കൊണ്ടാണ്. അതിന് സാധിക്കാത്ത ആളുകൾ ധൃതി കാണിക്കേണ്ട. ഒരു കാര്യം കൂടെ പ്രത്യേകം മനസ്സിലാക്കണം. അന്ന് രാത്രി അവർ രാപ്പാർക്കാൻ മിനയിലെത്തൽ നിർബന്ധമാണ്. അതുകൊണ്ട് കല്ലേറും മുടിയെടുക്കലും കഴിഞ്ഞ് മക്കയിലേക്ക് പോകുന്ന ആളുകൾ പ്രത്യേകം മനസ്സിലാക്കുക, തവാഫുൽ ഇഫാദയും സഅയും ഒക്കെ കഴിഞ്ഞ് കുറേ സമയമെടുക്കും. അതൊക്കെ കഴിഞ്ഞ് മിനായിലേക്ക് തന്നെ രാത്രി മടങ്ങിയെത്തി രാപ്പാർക്കാൻ സാധിക്കണം. അത് ഹജ്ജിൻ്റെ വാജിബാത്തുകൾപ്പെട്ട കാര്യമാണ്. മിനായിൽ രാപ്പാർക്കൽ ഒഴിവാക്കാൻ പാടില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അതൊക്കെ മനസ്സിലാക്കി പിറ്റേ ദിവസത്തേക്കോ തുടർന്നുള്ള ദിവസങ്ങളിലേക്കോ നീട്ടിവെക്കാൻ അനുവാദമുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തവാഫുൽ ഇഫാദ അത് ആർക്കൊക്കെയാണ് വേണ്ടത്? തമത്തുആയി ഹജ്ജ് ചെയ്യുന്ന ആളുകൾക്ക് നിർബന്ധമാണ്. അത് ഹജ്ജിൻ്റെ ഒരു റുക്കിനാണ്, നിർബന്ധ ഘടകമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിൻ്റെ മുമ്പായി ഉംറ ചെയ്തു, പിന്നീട് ദുൽഹജ്ജ് എട്ടിൻ്റെ അന്ന് ഹജ്ജിനു വേണ്ടി മാത്രം ഇഹ്റാമിൽ പ്രവേശിച്ച ആളുകളാണ്. അവർക്ക് തവാഫുൽ ഇഫാദ നിർബന്ധമാണ്. എന്നാൽ മുഫ്രിദും ഖാരിനുമായി ഹജ്ജ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരാദ്യം തവാഫ് നടത്തിയിട്ടുണ്ട് എങ്കിൽ ആ തവാഫ് അവർക്ക് മതിയാകുന്നതാണ്. തവാഫുൽ ഇഫാദക്ക് തവാഫ് സിയാറ എന്നൊക്കെ പേരുണ്ട്. ഖുർആൻ പറഞ്ഞു, സുമ്മൽ യഖ്ലു തഫസഹും വൽയൂഫു നുദൂറഹും വൽയത്തവഫു ബിൽ ബൈത്തിൽ അതീഖ്. അവർ പുരാതന ഗേഹത്തെ തവാഫ് ചെയ്യട്ടെ എന്നാണ്. തവാഫ് നമ്മൾ മുമ്പ് വിശദമായി പഠിച്ചതാണ്. തവാഫ്, ഈ തവാഫിൻ്റെ പ്രത്യേകത, മക്കയിലേക്ക് ആദ്യം വന്നപ്പോൾ തവാഫ് നടത്തിയപ്പോൾ നമ്മൾ ഇഹ്റാമിൻ്റെ ഡ്രസ്സിലായിരുന്നു. ഇവിടെ ഒന്നാമത്തെ തഹല്ലുൽ കഴിഞ്ഞ ആളുകളാണ് എങ്കിൽ അവർക്ക് ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ആവശ്യമില്ല, സാധാ ഡ്രസ്സ് മതി. ഇനി ആരെങ്കിലും ഇഹ്റാമിൻ്റെ ഡ്രസ്സിലാണെങ്കിൽ തന്നെയും അവിടെ നമ്മൾ ഇൽത്തിബാ അഥവാ വലത് കക്ഷം വെളിവാക്കിക്കൊണ്ട് ഡ്രസ്സ് ഇടുക എന്ന ഒന്നില്ല. അത് തവാഫുൽ ഖുദൂമിന് മാത്രമാണ്. ഇത് ഹജ്ജിൻ്റെ ഒരു റുക്കിനാണല്ലോ, അതുകൊണ്ട് നിർബന്ധമായും എല്ലാവരും ഈ തവാഫ് ചെയ്യണം. മൂന്ന് രൂപത്തിലാണ് ഹജ്ജ് ചെയ്യുക എന്ന് പറഞ്ഞു. ഈ മുഫ്രിദ്, ഖാരിന്, മുത്തമത്തിയ. ഇവിടെ മുഫ്രിദും ഖാരിനും ഹജ്ജിന് മാത്രം ഇഹ്റാം ചെയ്ത ആൾ, അതേപോലെ തന്നെ ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്ത ആൾ, ഇവർ വന്നപ്പോൾ ഒരു തവാഫ് കഴിഞ്ഞതാണ്, തവാഫുൽ ഖുദൂം. അതിനുശേഷം സഅയ് നടത്തിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി സഅയിൻ്റെ, ഹജ്ജിൻ്റെ സഅയിൻ്റെ ആവശ്യം ഇല്ല, മറിച്ച് അവർ തവാഫുൽ ഇഫാദ ചെയ്താൽ മതിയാവും. എന്നാൽ മുത്തമത്തിയായി ഹജ്ജ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒന്ന് ഉംറ കഴിഞ്ഞതാണ്, ഇനിയുള്ള തവാഫ് തവാഫുൽ ഇഫാദ, തവാഫുൽ ഇഫാദയ്ക്ക് ശേഷം സഅയ് ചെയ്യൽ നിർബന്ധമാകുന്നു എന്നാണ്. തവാഫ് കഴിഞ്ഞ് സംസം വെള്ളം കുടിച്ച് മഖാം ഇബ്രാഹിമിൻ്റെ പിന്നിൽ നമസ്കരിച്ച് ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് കാഫിറൂൻ, രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഇഖ്ലാസും പാരായണം ചെയ്യുന്നു, സംസം വെള്ളം കുടിക്കുന്നു. ഇതൊക്കെ മുമ്പ് തവാഫുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ എന്തെല്ലാം പഠിച്ചു അതൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ആവശ്യമില്ല, അതേപോലെ ഇൽത്തിബാ ആവശ്യമില്ല.
അതേപോലെ സ്പീഡിൽ നടക്കുക, ആദ്യത്തെ മൂന്ന് റൗണ്ട് റംല് ആവശ്യമില്ല. ഇതൊക്കെയാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. മഖാം ഇബ്രാഹിമിൻ്റെ പിന്നിൽ നിന്ന് തന്നെ നമസ്കരിക്കാൻ ശ്രമിക്കേണ്ടതില്ല. തിരക്കുള്ള സമയത്ത് ഏത് സ്ഥലത്തും ചെയ്യാവുന്നതാണ്. അപ്പോൾ മുത്തമത്തിയായ ആളെ സംബന്ധിച്ചിടത്തോളം ഈ തവാഫ് കഴിഞ്ഞാൽ പിന്നീട് ചെയ്യാനുള്ളത് സഈയാണ്, ഹജ്ജിൻ്റെ സഈ ചെയ്യണം. എന്നാൽ മുഫ്രീദും ഖാരിനും അവർ മുമ്പ് മക്കയിൽ വന്ന സമയത്ത് തവാഫുൽ ഖുദൂമിന് ശേഷം സഈ നടത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് സഈ ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസിൽ കാണാൻ സാധിക്കും, ഫതാഫല്ലദി അഹല്ലു ബിൽ ഉംറ ബിൽ ബൈത്തി ബിസ്സഫ വൽ മർവ സുമ്മ ഹല്ലു സുമ്മ തവാഫു തവാഫൻ ആഖർ ബഅദ അൻ റജഉ മിൻ മിന ലിഹജ്ജിഹിം അമ്മ അല്ലദീന കാനൂ ജമഉൽ ഹജ്ജ വൽ ഉംറ ഫഇന്നമാ തവാഫു തവാഫൻ വാഹിദ. ഖാരിനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജ് ചെയ്തിരുന്ന ആളുകൾ ഒരു സഅയ്യേ ചെയ്തിട്ടുള്ളൂ. എന്നാൽ മുത്തമത്തിയായി ഹജ്ജ് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ട് സഅയ് ചെയ്തു എന്നൊക്കെ ഹദീസുകൾ കാണുവാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഹജ്ജിൻ്റെ അവസാന ഭാഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിൽ അറിയേണ്ട ചില കാര്യങ്ങളാണ്. തവാഫുൽ ഇഫാലക്ക് നമ്മൾ മിനായിൽ നിന്നും പോയതാണ് മക്കയിലേക്ക്. ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അന്ന് രാത്രി മിനായിൽ രാപ്പാർക്കേണ്ട ആളുകളാണ് ഹാജിമാർ. മക്കയിൽ പോയി സുബഹി വരെ അവിടെ നിന്ന് കഴിഞ്ഞാൽ മിനായിൽ രാപ്പാർക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് മടങ്ങി വരൽ നിർബന്ധമാണ്. പ്രയാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പിറ്റേ ദിവസത്തേക്കോ ശേഷമുള്ള ദിവസത്തേക്കോ തവാഫുൽ ഇഫാദയും അതേപോലെ തന്നെ സഈ ചെയ്യേണ്ട ആളുകൾ സഈയും നീട്ടി വെക്കാവുന്നതാണ്. മിനായിൽ നമ്മൾ രാപ്പാർക്കുന്നു. പിറ്റേന്ന് ദുൽഹജ്ജ് പതിനൊന്നാണ്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ മൂന്ന് ദിവസങ്ങളിലും ഹാജിമാർ മിനായിൽ രാപ്പാർക്കേണ്ടതുണ്ട്. അതിൻ്റെ ഹജ്ജിൻ്റെ പൂർണ്ണ രൂപം അങ്ങനെയാണ്. ഇനി അതല്ല, ഈ പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ, പതിമൂന്നാമത് ദിവസം നിൽക്കുന്നില്ല എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടിൻ്റെ ഏറ് കഴിഞ്ഞ് അവർ അന്നത്തെ മഗ്‌രിബിന് മുമ്പ് മിനായിൽ താമസിക്കുന്ന സ്ഥലത്തു നിന്നും പുറപ്പെടേണ്ടതുണ്ട്. മഗ്‌രിബായിട്ടും അവർ മിനായിൽ താമസിക്കുന്ന സ്ഥലത്തുനിന്നും പുറപ്പെട്ടിട്ടില്ല എങ്കിൽ നിർബന്ധമായും പതിമൂന്നിൻ്റെ ദിവസവും അവർ ജംറയിൽ എറിയാൻ ബാധ്യസ്ഥരായി. ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് ബലിപെരുന്നാളിൻ്റെ അന്ന് കല്ലേറ് നടത്തിയപ്പോൾ അപ്പോൾ എപ്പോഴാണോ ജംറയിൽ എത്തിയത് അപ്പോൾ മുതലാണ്, ആ സമയം മുതലാണ് അവിടെ ഹാജിമാർക്ക് എറിയാൻ അവസരമുണ്ടായത്. എന്നാൽ ദുൽഹജ്ജ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിൽ കല്ലേറിനൊരു പ്രത്യേകതയുണ്ട്. ളുഹർ കഴിഞ്ഞതിന് ശേഷമാണ് അവർ കല്ലേറ് ആരംഭിക്കേണ്ടത്. പിന്നെയോ ആദ്യം എറിയേണ്ടത് ജംറത്തുൽ അഖബയിലല്ല. മിനായിൽ നമ്മൾ മുസ്ദലിഫയിൽ നിന്ന് വരുമ്പോൾ മിനായിലെത്തി, മിനായിൽ ആദ്യം കാണുന്ന ജംറ, ആ ജംറയാണ് ജംറത്തുസ്സുഗ്റ. അല്പം കൂടെ മുന്നോട്ട് പോകുമ്പോൾ മധ്യത്തിൽ കാണുന്ന ജംറയാണ് ജംറത്തുൽ അഖബ. അല്പം കൂടെ മുന്നോട്ട് പോകുമ്പോൾ അവസാനം കാണുന്ന ജംറയാണ് നമ്മൾ ദുൽഹജ്ജ് പത്തിന് കല്ലേറ് നടത്തിയ ജംറത്തുൽ അഖബ. അപ്പോൾ ജംറത്തുൽ സുഗ്റയിലാണ് അവിടെ കല്ലേറ് നടത്തേണ്ടത്. ഓരോ കല്ലുകളെടുത്ത് നമ്മൾ മിനായിൽ നിന്ന് കല്ലുകളെടുക്കാം. കടലമണിയുടെ വലുപ്പമുള്ള കല്ലാണ് ജംറത്തുൽ അഖബയിൽ നിന്ന് ബിസ്മില്ല, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് കല്ലേറ് നടത്തേണ്ടത്. ളുഹർ കഴിഞ്ഞതിന് ശേഷമാണ് കല്ലേറ് നടത്തേണ്ടത് എന്നുള്ള തെളിവ് ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീത്താണ്. റമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ നഹരി ദുഹാ വറമ ബഅദ ദാലിക ബഅദ സവാൽ. ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് ദുഹാ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജംറയിൽ എറിഞ്ഞത്. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ്, ളുഹറിൻ്റെ സമയമായ ശേഷമാണ് കല്ലേറ് നടത്തിയത് എന്നാണ്. കല്ലേറ് കഴിഞ്ഞതിന് ശേഷം അല്പം മുന്നോട്ട് നീങ്ങി ഖിബ്ലക്ക് അഭിമുഖമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, സുദീർഘമായി പ്രാർത്ഥിക്കുക. അവിടെയൊക്കെ ജനങ്ങൾക്ക് ഉള്ള സൗകര്യങ്ങൾ പരിഗണിക്കണം, തടസ്സങ്ങളുണ്ടാക്കാനും പ്രയാസങ്ങളുണ്ടാക്കുവാനും പാടില്ല. പിന്നീട് വീണ്ടും മുന്നോട്ട് നടന്ന് ജംറത്തുൽ വുസ്തയിൽ കല്ലേറ് നടത്തുക, ഖിബ്ലക്ക് അഭിമുഖമായി പ്രാർത്ഥിക്കുക. അവസാനം ജംറത്തുൽ അഖബയിൽ കല്ലേറ് നടത്തുക. പിന്നീട് അവിടെ പ്രത്യേകം പ്രാർത്ഥിക്കുവാനുള്ള അവസരം ഇല്ല, അവിടെ പ്രാർത്ഥിക്കേണ്ടതില്ല. അതോടുകൂടി അന്നത്തെ ജംറയിലെ കല്ലേറ് കഴിഞ്ഞു. മിനായിൽ നമ്മുടെ ടെൻറ്റിലേക്ക് തന്നെ വരിക. ഓരോ നമസ്കാരങ്ങളും അതാതിൻ്റെ സമയങ്ങളിൽ ഖസ്റാക്കി, ളുഹർ രണ്ട്, അസർ രണ്ട്, ഇശ രണ്ട്, മഗ്രിബ് മൂന്ന്, സുബ്ഹി രണ്ട്, ഈ രൂപത്തിൽ നമസ്കരിക്കുക. അവിടെ മറ്റ് ആരാധനാ കർമ്മങ്ങളുമായി കഴിഞ്ഞുകൂടുക. പുണ്യകരമായ സ്ഥലങ്ങളിലാണ്, വിശേഷപ്പെട്ട ദിവസങ്ങളിലാണ് എന്ന ബോധത്തോടുകൂടി ഹാജിമാരാണ് എന്ന് മനസ്സിലാക്കി ആരാധനകൾ ഏർപ്പെടുക. ദുൽഹജ്ജ് പന്ത്രണ്ടിനും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഇനി ഒരാൾ പന്ത്രണ്ട് കഴിഞ്ഞ് കല്ലേറ് കഴിഞ്ഞ് സൂര്യാസ്തമനത്തിന് മുമ്പായി ഇല്ല ഞാൻ നാളത്തേക്കൂടെ നിൽക്കുന്നില്ല, ഫമൻ തഅജ്ജല ഫി യൗമൈനി ഫലാ ഇസ്മ അലൈഹി വമൻ തഅഖറ ഫലാ ഇസ്മ അലൈഹി ലിമൻ ഇത്തഖ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഒരാൾ ധൃതി കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടിൻ്റെ കല്ലേറും കഴിഞ്ഞ് അവർക്ക് പോകാവുന്നതാണ് സൂര്യാസ്തമനത്തിന് മുമ്പായി. കല്ലേറിൻ്റെ സമയം ഉച്ചതിരിഞ്ഞത് മുതൽ സൂര്യൻ അസ്തമനം വരെയാണ്. ഇനി അതിനും കഴിയാത്ത ആളുകളെ സംബന്ധിച്ചത് രാത്രിയിലൊക്കെ കല്ലേറ് നടത്താവുന്നതാണ്. ഒരാൾക്ക് നേരിട്ട് കല്ലേറ് നടത്താൻ പ്രയാസമാണ് എങ്കിൽ മറ്റ് ഹാജിമാരെ അത് വക്കാലത്ത് ഏൽപ്പിക്കാവുന്നതാണ്. നടക്കാൻ പ്രയാസമാണ്, ക്ഷീണമാണ്, രോഗികളാണ് എങ്കിൽ മറ്റ് ഹാജിമാരെ അത് ഏൽപ്പിക്കാവുന്നതാണ്. കല്ലേറുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പേടിക്കുവാനോ ഭയപ്പെടുവാനോ ഉള്ള ഒരു അവസരവും അവിടെ ഇന്ന് ഇല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ തന്നെ ചെയ്യലാണ് ഏറ്റവും നല്ലത്. അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിലുള്ള കല്ലേറ് സവാലിന് ശേഷം, സൂര്യൻ മധ്യത്തിൽ തെറ്റിയതിന് ശേഷം ളുഹറായ ശേഷമാണ് നടത്തേണ്ടത് എന്നും, പതിമൂന്നിൻ്റെ കല്ലേറ് കഴിഞ്ഞാൽ പിന്നീട് തവാഫുൽ വിദാഇനു വേണ്ടി മക്കയിലേക്ക് പോകാവുന്നതാണ്. ഹജ്ജിൻ്റെ പല കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത നൽകിയിരിക്കുന്നു. ലക്ഷോപലക്ഷം ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് ചില വിശാലത നൽകിയില്ല എങ്കിൽ പ്രയാസകരമായിരിക്കും എന്നതിൽ സംശയമില്ല. ദുൽഹജ്ജ് പത്തിൻ്റെ കർമ്മങ്ങളുടെ ക്രമം നമ്മൾ പറഞ്ഞു. ജംറത്തുൽ അഖബയിൽ കല്ലെറിയുക, ബലി നടത്തുക, മുടി കളയുക, തവാഫുൽ ഇഫാദ ചെയ്യുക, സഅി ചെയ്യേണ്ട ആളുകൾ സഅി ചെയ്യുക. ഇതൊക്കെ തന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും മുന്തിക്കുന്നതോ പിന്തിക്കുന്നതോ പ്രയാസകരമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പലരും പറഞ്ഞു, നബിയെ, ഞങ്ങൾ ആദ്യം ഇന്നതാണ് ചെയ്തത്. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ലാ ഹറജ്, കുഴപ്പമില്ല, തെറ്റല്ല. അവിടെ ഒരു വിശാലത നൽകി. ചില ആളുകൾ ആദ്യം കല്ലേറ് നടത്തി, പിന്നീട് മുടി കളഞ്ഞു, പിന്നീട് ബലിയറുത്തു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും വ്യത്യാസമുണ്ടാകുന്ന കുഴപ്പമില്ല എന്നാണ്. അതേപോലെ തന്നെ മിനായിൽ രാപ്പാർക്കേണ്ട ആളുകളാണ് ഹാജിമാർ. എന്നാൽ ആട്ടിടയന്മാർ, അബ്ബാസ് റളിയല്ലാഹുവിനെ പോലെ സംസം വെള്ളം കോരിക്കൊടുക്കുന്ന ആളുകൾ, ഇന്നത്തെ കാലത്ത് വേണമെങ്കിൽ പട്ടാളക്കാർ, അവർക്കൊക്കെ തന്നെയും രാത്രി മിനായിൽ താമസിക്കുവാൻ ഇളവുണ്ട്. അവിടുന്ന് മിനായിൽ താമസിക്കാതിരിക്കാം.
അതേപോലെ തന്നെ ജംറയിൽ എറിയുവാൻ കഴിയാത്ത ആളുകൾക്ക് മറ്റൊരാളെ വക്കാലത്ത് ഏൽപ്പിക്കാവുന്നതാണ്. ദുൽഹജ്ജ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസം മിനായിൽ രാപ്പാർക്കലാണ് അതിൻ്റെ പൂർണ്ണത. എന്നാൽ പന്ത്രണ്ടിൻ്റെ ഏറോടുകൂടി മടങ്ങണം എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മടങ്ങാവുന്നതാണ്. മുത്തമത്തിയും ഖാരിനുമായി ഹജ്ജ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അറവ് നിർബന്ധമാണ്. അവർക്ക് അറവ് ഇല്ല എങ്കിൽ പകരമായി പത്ത് ദിവസം നോമ്പ് നോറ്റാൽ മതിയാവുന്നതാണ്. അതേപോലെ തന്നെ ജംറയുള്ള ഏറ് സൂര്യാസ്തമനം വരെയാണ് അതിൻ്റെ സമയമെങ്കിലും പ്രയാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം രാത്രി വരെ രാത്രിയിലും എറിയാവുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ നമ്മൾ നേരാംവണ്ണം മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഇനി ഹജ്ജിൻ്റെ അവസാന ഭാഗമാവുന്ന തവാഫിൽ വിദാവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഉണർത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.